ഞാൻ പ്രേക്ഷകരെ വീണ്ടും ഒരിക്കൽ കൂടി ആ, ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗ്രീൻലാൻഡിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളുടെ ഗ്രാഫിക്സ് ടീം തയ്യാറാക്കിയ പ്രത്യേക ആ ഒരു സെറ്റിൽ നിന്നുകൊണ്ടാണ് ഗ്രീൻലാൻഡിനെ പറ്റി ഞാൻ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള സ്വതന്ത്ര പ്രദേശമായ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച സാഹചര്യത്തിൽ ഉത്തരധ്രുവത്തിലെ ദ്വീപിന് സുരക്ഷ ശക്തമാക്കുമെന്ന് പാശ്ചാത്യ സൈനിക സഖ്യമായ nato പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ സൈനികരെ ഗ്രീൻലാൻഡിലേക്ക് അയക്കുകയും ചെയ്തു ഇതിനോടകം തന്നെ. വിഷയത്തിൽ ബുധനാഴ്ച ഡെൻമാർക്ക് ഗ്രീൻലാൻഡ് വിദേശകാര്യമന്ത്രിമാർ U S vice president J D വാൻസുമായി നടത്തിയ ചർച്ച വിജയിച്ചില്ല. അമേരിക്കൻ നീക്കം തടയാനുള്ള ശ്രമം തുടരുമെന്ന് മാത്രമാണ് യോഗത്തിന് ശേഷം ഡാനിഷ് പ്രധാനമന്ത്രി പറഞ്ഞത്. ധാതുസമ്പന്നവും തന്ത്രപ്രധാനവുമായ ദ്വീപ് അമേരിക്കൻ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് എന്നും ചൈനയോ റഷ്യയോ ഇത് കയ്യേറുന്നത് തടയാൻ അമേരിക്ക വേണമെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഫ്രാൻസും ജർമ്മനിയുമാണ് സൈനികരെ അയച്ചത്. ബ്രിട്ടനും സ്വീഡനും നോർവേയും പങ്കുചേരും. വരും ആഴ്ചകളിൽ ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്ന ഉത്തരധ്രുവ മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കാനാണ് ഡാനിഷ് സായുധ സേനയുടെ ഒരുക്കം. അവർ ആ ഒരുക്കം തുടങ്ങുകയും ചെയ്തു. അതേസമയം മേഖലയിൽ nato സൈനിക നീക്കത്തിനെതിരെ റഷ്യ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം യൂറോപ്യൻ പട ഗ്രീൻലാൻഡിൽ എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയം സമഗ്രമായി തന്നെ നമുക്ക് പരിശോധിക്കണം. നമുക്ക് അതിഥിയുണ്ട്. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ താജ് ആലുവയാണ് ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത്. ഡോക്ടർ താജ് ആലുവ, ഈ അമേരിക്ക അവരുടെ അവകാശവാദത്തിൽ നിന്നും പിന്മാറുന്നില്ല. ആ ഗ്രീൻലാൻഡ് തങ്ങളുടെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്, ധാതു സമ്പത്ത് തങ്ങൾക്ക് വേണമെന്നുള്ള ആ ഒരു മോഹത്തിലാണ് ട്രംപ് നിൽക്കുന്നത്. പക്ഷേ ഗ്രീൻലാൻഡിന് പിന്തുണയുമായി വലിയ തരത്തിൽ nato സൈന്യം രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഈ വിഷയത്തെ ഒന്ന് വിലയിരുത്താൻ കഴിയുക?
ഗ്രീൻലൻഡിന് മേലെയുള്ള അമേരിക്കൻ അവകാശവാദങ്ങൾ തുടരുക തന്നെയാണ്. സ്വാഭാവികമായും അമേരിക്കക്കും nato സഖ്യരാഷ്ട്രങ്ങൾക്കുമിടയിൽ ഇത് വലിയ വിവാദത്തിന് വഴി തെളിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും nato സഖ്യരാജ്യങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ടുള്ള U K, France, Germany, Sweden, Norway തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഡെൻമാർക്ക് ഡെൻമാർക്കിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഗ്രീൻലാൻഡിലേക്ക് പ്രത്യേകമായി സൈനികരെ അയച്ചിരിക്കുന്നു. സൈനിക അഭ്യാസത്തിന് വേണ്ടിയാണ് അയച്ചതെങ്കിലും അതിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്രീൻലാൻഡിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്നതാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും അതുപോലെ തന്നെ ഡെൻമാർക്കിന്റെ വിദേശകാര്യ മന്ത്രിയും തമ്മിൽ നടന്ന ചർച്ച പ്രത്യേകിച്ച് യാതൊരു ഫലവും കാണാത്ത ഒരു സന്ദർഭത്തിലാണ് പ്രസിഡന്റ് ട്രംപ് വീണ്ടും തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് ആവശ്യമാണ് എന്ന വാദവുമായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി നമ്മൾ കാണേണ്ടത്, ഇതുവരെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെയും മിഡിൽ ഈസ്റ്റിലെ ഇറാൻ പോലുള്ള രാജ്യങ്ങളെയും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോഴത് തന്റെ ഏറ്റവും സഖ്യകക്ഷികളായി കരുതുന്ന, അല്ലെങ്കിൽ പല അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പല വിദേശ അധിനിവേശങ്ങളിലും കൂടെ നിന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരെ തന്നെ ഇപ്പോൾ ട്രംപ് തിരിഞ്ഞിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ഈ ഡെൻമാർക്കിനെതിരെയുള്ള ഈ പിന്നെ വാദം, അല്ലെങ്കിൽ ഗ്രീൻലാൻഡ് തനിക്ക് വേണം എന്ന അവകാശവാദം ട്രംപ് അധികാരത്തിലേറിയ ഉടനെ തന്നെ പല ആവർത്തിച്ച് പറഞ്ഞിരുന്നു, പല പല തവണ അത് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ പലപ്പോഴും ഗ്രീൻലാൻഡോ ഡെൻമാർക്കോ അത് അത്ര ഗൗരവതരമായി എടുത്തിരുന്നില്ല. എന്നാൽ വെനിസുലയ്ക്ക് നേരെ വെനിസുലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുരയെ തട്ടിക്കൊണ്ടു പോന്നതിന് ശേഷം ഈ വാദങ്ങൾ വീണ്ടും ശക്തമായ ശക്തമാവുകയും അതിനുശേഷം ഗ്രീൻലാൻഡിലെ ജനങ്ങളും അവിടുത്തെ ഭരണകൂടവും അതുപോലെ തന്നെ ഡെൻമാർക്കിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളുമൊക്കെ ഇത് വളരെ ഗൗരവത്തോടെ തന്നെ കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ചും ഈ ഒരു പ്രശ്നം ട്രംപ് ഉന്നയിക്കുന്നത് തന്റെ ദേശീയ രാജ്യത്ത് അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന വാദം ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഒരുപാട് വ്യാജവാദങ്ങൾ ട്രംപ് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം താൻ എടുത്തിട്ടില്ലെങ്കിൽ, അമേരിക്ക ഗ്രീൻലാൻഡിനെ പിടിച്ചിട്ടില്ലെങ്കിൽ റഷ്യ ചൈനയും അത് ഏറ്റെടുക്കുമെന്നാണ്. റഷ്യയുടെയും ചൈനയുടെയും സാന്നിധ്യം അവിടെ ഗ്രീൻലാൻഡിൽ ഉണ്ടാകുമെന്നാണ്. ഇത് ഏറ്റവും വളരെ വ്യക്തമായ ഒരു വ്യാജവാദമാണ്. കാരണം റഷ്യക്കോ ചൈനക്കോ അങ്ങനെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്രാധാന്യം അവർ അതിന് കരുതുന്നില്ല, ഗ്രീൻലാൻഡിന് കൊടുക്കുന്നില്ല. തനിക്കത് വേണം അല്ലെങ്കിൽ തനിക്കത് സ്വന്തമാക്കണം എന്ന ആവശ്യത്തിന് ബലം കിട്ടാൻ വേണ്ടി ട്രംപ് പറയുന്ന വെറും വ്യാജവാദം മാത്രമാണത്. അതുപോലെ തന്നെ മറ്റൊരു സംഗതി, ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗ്രീൻലാൻഡിലെ ജനത ഗ്രീൻലാൻഡിനെ ഭരിക്കുന്നതിൽ ഡെൻമാർക്ക് പരാജയപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ജനതയ്ക്ക് സുരക്ഷ ഒരുക്കുന്നതിലും അവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും ഡെൻമാർക്ക് പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷെ നോക്കൂ, ഗ്രീൻലാൻഡിലെ എൺപത്തി അഞ്ച് ശതമാനം ജനങ്ങളും ട്രംപിന്റെ ഈ അവകാശവാദത്തിനെതിരാണ്. തങ്ങൾക്ക് അമേരിക്കൻ പൗരന്മാർ ആകേണ്ടതില്ല എന്ന് എൺപത്തഞ്ച് ശതമാനം ഗ്രീൻലാൻഡിലെ ജനതയും വാദിക്കുന്നു. അതിന് പറ്റുന്ന അല്ലെങ്കിൽ തങ്ങൾ അമേരിക്കയോടൊപ്പമോ ഡെൻമാർക്കിലേക്കോ പോകുന്നില്ല, മറിച്ച് ഇതുവരെ തങ്ങൾക്ക് ലഭിച്ചു പോന്ന ആ ഓട്ടോണമി, സ്വയംഭരണ പ്രദേശം എന്ന പദവി മതി. അത് അത് പിന്നെ ആ പദവി അംഗീകരിച്ചുകൊണ്ട് തങ്ങൾ ഗ്രീൻലാൻഡുകാരായിട്ട് നിന്നുകൊള്ളാം എന്നതാണ് എൺപത്തഞ്ച് ശതമാനം ജനങ്ങളുടെയും വാദം. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ലോകത്തിന്റെ രാഷ്ട്രീയം പോകുന്ന ഒരു ഗതിയാണ്. അതായത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ ഇത്തരം ഒരു സംഘട്ടനം, ഇത്തരം ഒരു സംഘർഷം ഉണ്ടാകുമെന്ന് സ്വപ്നേബി ആരും വിചാരിച്ചിരുന്നില്ല. ഇപ്പൊ ട്രംപ് പറയുന്നുണ്ട് കഴിഞ്ഞ അൻപത് വർഷം മുമ്പ്, അതായത് ട്രൂമാൻ, പ്രസിഡന്റ് ട്രൂമാൻ വരെ, അല്ലെങ്കിൽ അതിനു മുമ്പ് നൂറ് വർഷം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ അമേരിക്ക അവകാശപ്പെട്ടതാണ് ഗ്രീൻലാൻഡ്. ഇത് ഇപ്പോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വാദമല്ല. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നൂറ് വർഷം പഴക്കമുള്ള ഒരു വാദമാണ്. അങ്ങനെ ആ നൂറ് വർഷത്തിന്റെ ആ ചരിത്രം ഇതിനുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഇത് ചോദിക്കുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ സ്വാഭാവികമായും ഈ ഈ ഇതിന്റെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അത് ഡെൻമാർക്കും യൂറോപ്പിന്റെ ഭാഗമായിരുന്നു ഗ്രീൻലാൻഡ്. യൂറോപ്യന്മാരാണ്, പ്രത്യേകിച്ച് ഡെൻമാർക്കിന്റെ തുടർച്ചയായിട്ടുള്ള ഭരണാധികാരികളാണ് അത് ഭരിച്ചിരുന്നത് എന്ന് കാണാൻ സാധിക്കും. ഈ യൂറോപ്പിനു യൂറോപ്പുമായിട്ടുള്ള ഇത്തരമൊരു ഏറ്റുമുട്ടൽ വാസ്തവത്തിൽ അമേരിക്കയുടെ ഒരു പിന്നെ അതിവാദമായിക്കൊണ്ട് അല്ലെങ്കിൽ മിലിറ്ററി രംഗത്തുള്ള സൈനിക രംഗത്തുള്ള ഒരു എടുത്തുചാട്ടമായിക്കൊണ്ട് കരുതുകയും അത് അമേരിക്കയുടെ നാശത്തിലേക്കുള്ള കുഴി തോണ്ടലാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോ ഏറ്റവും പ്രധാനമായി ശീതസമരത്തെക്കുറിച്ച് യുദ്ധ ശീതസമരത്തെ ശീതസമര കാലത്തുള്ള സംഘടനകളെ കുറിച്ച് പിന്നെ ഒരു പുസ്തകം എഴുതിയ അലോൻ മക്കോയ്, അദ്ദേഹം ചരിത്രകാരനായിട്ടുള്ള അമേരിക്കൻ ചരിത്രകാരനായിട്ടുള്ള അലോൻ മക്കോയ് പറയുന്നുണ്ട്, ഇത് ഈ മാക്രോ മിലിറ്ററിലിസം, ഇത് അമേരിക്കയുടെ അതിസൂക്ഷ്മമായിട്ടുള്ള ഈ സൈനിക ഇത്തരം സൈനിക ഇടപെടലുകൾ അമേരിക്കയെ അതിന്റെ നാശത്തിലേക്കാണ് നയിക്കുക എന്ന് പറയുന്നുണ്ട്. നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അതാണ്. അതായത് അമേരിക്കൻ ഇക്കോണമി അതിന്റെ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ വിദേശ കടം, അമേരിക്കയുടെ കടം അത് ജി ഡി പിയുടെ നൂറ്റി ഇരുപത് ശതമാനമാണ്. ഏഴ് ബില്യൺ ഡോളറാണ് ഓരോ ദിവസവും അമേരിക്കക്ക് ഗവൺമെന്റിന്റെ ചെലവ് നികത്താൻ വേണ്ടി മാത്രം കടമെടുക്കേണ്ടി വരുന്നത്. ഇങ്ങനത്തെ ഒരു ഒരു സാമ്പത്തിക സ്ഥിതിയിൽ ഇത്തരം വിദേശ മിലിറ്ററി എക്സ്പെഡിഷൻ അതിലേക്ക് അമേരിക്ക പോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം നാശത്തിന്റെ കുഴി സ്വയം തോണ്ടുന്ന ഒരവസ്ഥയാണ്. ഈ അതിവാദത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഇത്തരം സാഹസികമായ ഉദ്യമങ്ങൾ അമേരിക്ക ഈ സമയത്ത് ചെയ്യരുത് എന്ന് അവിടുത്തെ നിരീക്ഷകരും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള ഈ പിന്നെ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയമായും അതുപോലെ സാമൂഹികമായും ഒക്കെയുള്ള പ്രധാനപ്പെട്ട നിരീക്ഷകരൊക്കെ അമേരിക്കൻ ഗവൺമെന്റിന് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ തനിക്കൊരു ഉപദേശം വേണ്ടതില്ല, താൻ തീരുമാനിച്ചത് ചെയ്യും എന്ന ഒരു വാദത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലുള്ള പ്രമുഖരുമൊക്കെ ഇപ്പൊ നിലകൊള്ളുന്നത് ആ വാദത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര, പ്രത്യേകിച്ച് ശീത സമരകാലത്തിന് ശേഷം, സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര ഗുരുതരമായ ഒരു രാഷ്ട്രീയ സൈനിക അവസ്ഥയിലേക്കാണ് ലോകം പോകുന്നത്.
തീർച്ചയായിട്ടും ഗുരുതരമായ ഒരു രാഷ്ട്രീയ ശൈലിയാണ് ഡോക്ടർ താജ് ആലുവ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്രീൻലാൻഡ് വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പിന്തുടരുന്നത്. നമുക്ക് ഗ്രാഫിക്സിലൂടെ തന്നെ അത് പരിശോധിക്കാം. ആ യൂറോപ്യൻ പട ഗ്രീൻലാൻഡിൽ വരുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുക എന്നാണ് നമുക്ക് പരിശോധിക്കാൻ സാധിക്കുക. അതായത് ഡെൻമാർക്കിന് കീഴിലെ സ്വയംഭരണ പ്രദേശമായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് വേണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് സൈനികരെ അയച്ചിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അമേരിക്ക ഉൾപ്പെടെ സൈനിക സഖ്യമായ നാറ്റോയിലെ അംഗങ്ങളായ ഫ്രാൻസ്, സ്വീഡൻ, ജർമ്മനി, നോർവേ എന്നീ രാജ്യങ്ങളുടെ സൈനികർ വ്യാഴാഴ്ച ഗ്രീൻലൻഡിലെത്തി. ദ്വീപിന്റെ കാര്യത്തിൽ അമേരിക്കയുമായി ഡെൻമാർക്കുമായി ഗ്രീൻലൻഡിലെ പ്രതിനിധികൾ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ചർച്ചയിൽ അടിസ്ഥാനപരമായ ഭിന്നതകൾക്ക് പരിഹാരമായിട്ടില്ല എന്ന റിപ്പോർട്ട്.
റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇത് നിരീക്ഷണത്തിലാണ് തങ്ങളുടെ സൈന്യത്തെ ഗ്രീൻലാൻഡ് തലസ്ഥാനമായ ന്യൂക്കിൽ വിന്യസിക്കുന്നത് എന്ത് വിന്യസിക്കുന്നത് എന്തിനെന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. നോക്കൂ, കൂടുതൽ nato സൈനികരെത്തിയിട്ടുണ്ട് എന്നാണ് മന്ത്രി അതായത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗ്രീൻലാൻഡ് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് ഗ്രീൻലൻഡിന്റെയും ഡെൻമാർക്കിന്റെയും വിദേശകാര്യമന്ത്രിമാർ അമേരിക്കൻ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയും പങ്കെടുത്തിരുന്നു. എന്നാൽ അടിസ്ഥാനപരമായ വിയോജിപ്പുകളും കൂടിക്കാഴ്ചയിൽ പരിഹരിക്കാനായില്ല എന്നാണ് ദ്വീപ് പിടിക്കാനുള്ള ട്രംപിന്റെ ഇംഗിതം വളരെ സ്പഷ്ടമായെന്നും ചർച്ചയ്ക്ക് ശേഷം ഡാനിഷ് വിദേശകാര്യമന്ത്രിയും പറയുകയുണ്ടായി. ചർച്ചയിൽ സൈനിക നടപടിയിലൂടെയല്ലാതെ ഗ്രീൻലാൻഡ് ഡെൻമാർക്കിൽ നിന്ന് വില കൊടുത്ത് വാങ്ങുവാനുള്ള സാധ്യതയും അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നു. മറ്റൊന്ന്, ഈ വിന്യാസം, സൈനിക വിന്യാസം നിരീക്ഷണത്തിലാണ്. അതായത് വരും ദിവസങ്ങളിലും ദ്വീപിലും nato കൂടുതൽ സൈനികരെ വിന്യസിക്കുമെന്നും അവരുടെ കൂടുതൽ കപ്പലുകളും സേനാ വിമാനങ്ങളും എത്തുമെന്നും ഗ്രീൻലാൻഡ് ഉപപ്രധാനമന്ത്രി മ്യൂട്ട് എഗേഡ് പറഞ്ഞു. ആർട്ടിക്കിലെ സുരക്ഷ ശക്തമാക്കാൻ ഒരു പ്രവർത്തക സംഘം ഒപ്പമുണ്ടായിട്ടുണ്ട് എന്നും യു എസിന്റെ മോഹം തടയാനുള്ള എല്ലാ ശ്രമങ്ങളും തുടർന്ന് നടത്തുമെന്നും ഡാനിഷ് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. ഡെൻമാർക്കിന്റെ ക്ഷണപ്രകാരമാണ് ന്യൂക്കിലേക്ക് സേനയെ അയക്കുന്നതെന്നും ചൈനയും റഷ്യയും ആർട്ടിക് മേഖലയിൽ ഉയർത്തുന്ന ഭീഷണി നേരിടാനാണിതെന്നും ജർമ്മനി പറഞ്ഞു. ആദ്യ ബാച്ച് ഫ്രഞ്ച് സൈന്യം ന്യൂക്കിലേക്ക് പുറപ്പെട്ടെന്നും ബാക്കിയുള്ളവർ ഉടനെത്തുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് മാനുവൽ മാക്രോണും പറഞ്ഞു. യൂറോപ്യൻ ദൗത്യത്തിന്റെ ഭാഗമായി ഒരു സൈനിക ഉദ്യോഗസ്ഥനെ അയക്കുമെന്ന് നെതർലൻഡ് അറിയിക്കുകയും ചെയ്തു. അതേസമയം ആർട്ടിക് മേഖലയിൽ റഷ്യയും ചൈനയും ഭീഷണി ഭീഷണിയാകുമെന്ന വ്യാജ പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗ്രീൻലൻഡിൽ nato നടത്തുന്ന സൈനിക വിന്യാസം ഏറെ ആശങ്ക ഉണ്ടാക്കുന്നതാണെന്ന് റഷ്യയും പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യയും ചൈനയും നേരിടാൻ ഡെൻമാർക്കിനാകില്ല എന്നാണ് ട്രംപ് പറയുന്നത്. അതായത് വാൻസും ഗ്രീൻലൻഡ് ഡാനിഷ് പ്രതിനിധികളും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ദ്വീപ് ഏറ്റെടുക്കാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. റഷ്യയോ ചൈനയോ ഗ്രീൻലൻഡ് പിടിച്ചാൽ അവരെ നേരിടാൻ ഡെൻമാർക്കിനാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗ്രീൻലൻഡ് കരസ്ഥമാക്കാൻ nato യു എസിനെ സഹായിക്കണമെന്ന ചർച്ചയ്ക്ക് മുൻപ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ജനുവരി മൂന്നിന് വെനിസ്വേലയിൽ അധിനിവേശം നടത്തി പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെ പിടിച്ചുകൊണ്ടുപോയതിനു ശേഷമാണ് ഗ്രീൻലൻഡിനുമേൽ അമേരിക്ക സമ്മർദ്ദം ശക്തമാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള അനിശ്ചിതത്വങ്ങളൊക്കെ ഉണ്ട്. പ്രേക്ഷകർക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ തണുത്ത ഒരു ദ്വീപ് പ്രദേശമാണ് ഗ്രീൻലൻഡ് എന്നുള്ളത്. അവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല, ഇങ്ങനെയാണ് അവിടുത്തെ ഒരു കാലാവസ്ഥ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സൈനിക കേന്ദ്രങ്ങളൊക്കെ ഈ ഗ്രീൻലാൻഡിനുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻലാൻഡിന്റെ പ്രശ്നം, പ്രത്യേകിച്ച് മദൂറയെ പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം ഉണ്ടായിരിക്കുന്ന വെനിസ്വേലയിലെ രാഷ്ട്രീയ അവസ്ഥ നമുക്കറിയാം. ട്രംപിന്റെ അവിടുത്തെ ഇടപെടലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഗ്രീൻലാൻഡ് ലക്ഷ്യമാക്കി ട്രംപ് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് ഈ ഘട്ടത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഗ്രീൻലൻഡിനെ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക, തങ്ങളുടെ വരുതിയിലാക്കുക, ഗ്രീൻലൻഡിനെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യമാണ് ട്രംപിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഗ്രീൻലൻഡിലുള്ള ആളുകൾക്ക് പതിനായിരം ഡോളർ മുതൽ ഒരു ലക്ഷം ഡോളർ വരെ ധനസഹായം ട്രംപ് പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ വലിയ തലത്തിലുള്ള ഒരു വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ച ഈ സംഭവത്തിൽ യൂറോപ്യൻ യൂണിയൻ അടക്കം ഇടപെടുന്നു, റഷ്യ ഇടപെടുന്നു, ചൈന ഇടപെടുന്നു. പക്ഷേ ട്രംപിന് യാതൊരു കുലുക്കവുമില്ല. തന്റെ കിരാതമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ തലത്തിലുള്ള പ്രതിഷേധങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ട്രംപിന് പിന്നാലെ ട്രംപിന്റെ സോഷ്യൽ മീഡിയകളടക്കം വലിയ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് ഒന്നും തന്നെയും ട്രംപ് കാര്യമായി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. അപ്പോൾ ഡീകോഡിന്റെ ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.